Hi friends, cook and ക്രാഫ്റ്റിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Shibitha Sajeev.
നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോണതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. കൂടെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നും കൂടി ക്ലിക്ക് ചെയ്തെങ്കിലുള്ളൂ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ.
ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അയില വെച്ചാണ് ഞാനിവിടെ മീൻ മുളകിട്ടത് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ പുളി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിഴിഞ്ഞെടുത്ത വെള്ളം നമുക്കൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ 2 പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കാം. ഇനി പുളി ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് 6 അല്ലി വെളുത്തുള്ളി, അതിൻ്റെ കൂടെ 4 ചെറിയ ഉള്ളി, പിന്നെ ഒരു 4ഓ 5ഓ ചെറിയ പീസ് ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 തക്കാളിയും കൂടെ അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. പുളിവെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിയുടെ കട്ടിക്കനുസരിച്ച് ജാറ് കഴുകിയെടുത്ത വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ സമയം കൊണ്ട് തക്കാളിയും പുളിയും എല്ലാം നന്നായി കുറുകി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച അയില ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ് നേരം മതിയാവും അയില കുക്കായി കിട്ടാനായിട്ട്. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വന്നാൽ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം 1/2 ടീസ്പൂൺ ഉലുവയും അതിൻ്റെ കൂടെ തന്നെ 4ഓ 5ഓ ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചതും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുത്ത് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ല ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു മീൻ മുളകിട്ടത് എന്തായാലും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ ഇന്നിവിടെ പറഞ്ഞു പോകുന്നത് Shibitha Sajeev. Thank you.